മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ ജസൽ ചെറിയൊരു കള്ളത്തരം കാണിച്ചു. ബിഗ് ബോസ് വീട്ടിൽ വന്ന് ബിഗ് ബോസിനെ ചെറുതായി ഒന്ന് പറ്റിച്ചു. രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ ജസൽ തോറ്റതുകൊണ്ട് തന്നെ ജസലിന്റെ സാധനങ്ങളെല്ലാം തിരികെ ബിഗ് ബോസ് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ മേക്കപ്പ് സെറ്റുകളും അതേപോലെ തന്നെ പെർഫ്യൂമെല്ലാം ഒളിപ്പിച്ചു വെച്ച ജസൽ ഇപ്പോഴിതാ ബിഗ് ബോസ് കൈയോടെ പൊക്കി ജസലിനെ വോൺ ചെയ്തിരിക്കുകയാണ്. ഡ്രസ്സ് നഷ്ടപ്പെട്ട വിഷമം നല്ല രീതിയിൽ ജിസലിനുണ്ടായിരുന്നു. നവീനുമായി വലിയ രീതിയിലുള്ളൊരു പ്രശ്നമായിരുന്നു ജിസൽ ക്രിയേറ്റ് ചെയ്തത് ബിഗ് ബോസ് വീട്ടിൽ. അവസാനം നവീൻ വന്ന് സംസാരിക്കുകയും ഒത്തുതീർപ്പാക്കുകയും ഒക്കെ ചെയ്തു. ബസർ ടു ബസർ ടാസ്ക് ആയതുകൊണ്ട് തന്നെ ബസർ അടിക്കുന്നത് വരെ സംസാരിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. ജിസേൽ അത് ചെയ്യാത്തത് കൊണ്ട് തന്നെയായിരുന്നു ജിസേൽ ആ ടാസ്കിൽ തോറ്റത്. അതോടൊപ്പം തന്റെ ഡ്രസ്സും തന്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം പോയതിന്റെ വിഷമത്തിലാണ് ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ.